ഈ കുട്ടികൾ അത് ജീവിക്കുന്ന ആ സാഹചര്യങ്ങളിൽ അതിൽ നിന്ന് അവർ പല ദുശീലങ്ങളും പഠിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവർക്ക് ഒരു മോഷണമൊക്കെ ചെറിയ കുട്ടികളിലെ കണ്ടിട്ടുണ്ട്. ഇത് ചിലപ്പോൾ അവർ എവിടെ നിന്നും കണ്ടും കേട്ടും അങ്ങനെയല്ല, പക്ഷെ എന്നാലും അവർക്കത് എടുക്കാനുള്ളൊരു ത്വര, അതൊക്കെ എങ്ങനെയാണ് അതിന്റെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇപ്പം നമ്മുടെ അടുക്കൽ കുട്ടികളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർ പറയും, ആ സിസ്റ്ററെ ഇവൻ സാധനങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ കള്ളം പറയുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ആക്ച്വലി ഇത് മോഷണമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ കുഞ്ഞ് മോഷ്ടിക്കുന്നത്? അല്ല.
അല്ല സിസ്റ്ററെ,
കുഞ്ഞാ സാധനം എടുത്തു, ആ എടുത്ത് വേറൊരാൾക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ആ കുഞ്ഞിന് ചിലപ്പോൾ അവിടെ നിന്നൊരു മിഠായി കിട്ടി. ഇപ്പം ഞാൻ ഓർക്കുവാണ്, ഒരു കുട്ടി 6 വയസ്സേ ഉള്ളൂ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവൻ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ മേശയുടെ വലിപ്പിൽ ഒരു 500 രൂപ ഇരിക്കുന്നു. അവനത് 500 രൂപയാണോ അല്ലെങ്കിൽ എത്രയാണെന്നൊന്നും അറിയത്തില്ല. അവനറിയാം അതെന്തോ മൂല്യമുള്ള പൈസയാണ്. അവനത് എടുത്തുകൊണ്ട് വേറൊരു കുട്ടിക്ക് കൊടുത്തു. അവൻ അവൻ്റെ കയ്യിലിരുന്ന് വെച്ച് ഒരു മിഠായി കൊടുത്തു വിട്ടു. സന്തോഷമായി. വീട്ടിൽ വന്ന് ചോദിക്കാൻ തുടങ്ങി, ഇവിടെ ഇരുന്ന് 500 രൂപ എന്തേ, ഇതാരാ എടുത്തത്? അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു പ്രശ്നം വരാൻ പോകുന്നു. അവനൊരു 500 രൂപ എടുത്തതിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യമോ ഒന്നുമല്ല. അങ്ങനെ അപ്പനും അമ്മയും ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവന് പേടിയായി. ഈ പേടിയാകുന്നതുകൊണ്ട് കൊച്ചെന്ത് മിണ്ടാതിരിക്കും. എന്ന് വെച്ചാൽ അവനത് കള്ളത്തരമല്ല, കള്ളത്തരം പറയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ കുഞ്ഞ് മനസ്സിലാക്കിയിട്ടല്ല. പക്ഷെ അവിടെ ഒരു ഹാം ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ അവൻ വഴക്ക് കേൾക്കരുത്, അല്ലെങ്കിൽ തല്ലുകൊള്ളരുത്, തല്ല് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു. അതിനുശേഷം പിന്നീട് അവിടെ ഓക്കെ അത് കാണുന്നില്ല. പിന്നെ ഇവനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ അമ്മൂമ്മ വന്നു. അമ്മൂമ്മ പറഞ്ഞു, മോനെ ഇവിടെ ഇരുന്നേച്ചൊരു സാധനം എടുത്തുകൊണ്ട് മോൻ അത് എടുത്തുകൊണ്ട് പോയോ, ആർക്കെങ്കിലും കൊടുത്തോ? ഇല്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മൂമ്മ ചോദിച്ചു, ഈ മിഠായി എവിടെ നിന്നാണ് കിട്ടിയേ, പോക്കറ്റിൽ കിടന്ന്? ആ, അത് എനിക്കൊരു കൂട്ടുകാരൻ തന്നു. പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് പിന്നീട് മനസ്സിലായി ഇവിടുന്ന് ഈ പൈസ എടുത്തുകൊണ്ടേ കൊടുത്തു. പക്ഷെ കുഞ്ഞിനത് അതൊരു മോഷണമാണെന്നോ ഞാൻ ചെയ്തത് തെറ്റാണെന്നോ ഒന്നുമല്ല. അവിടെ ഒരു സാധനം കണ്ടു, ഞാൻ എടുത്തു, ഞാൻ കൊണ്ട് കൊടുത്തപ്പോൾ ഒരു സാധനം കിട്ടി, സന്തോഷമായി.
പക്ഷെ ഇതല്ലാതെ വേറൊരു രീതിയിൽ വരുന്ന കണ്ടിട്ടുണ്ട്. അതായത് സ്ലേറ്റും പെൻസിലും എല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എടുത്തിട്ട് വരുന്ന ഒരു പ്രകൃതം ഉണ്ട്. പക്ഷെ ഞാനത് ചെറിയ ക്ലാസ്സിലെ കുട്ടികളത് അറിയാണ്ടാണെങ്കിലും ഈ പ്ലസ് എനിക്ക് ഞാൻ അനുഭവമുണ്ട്. പ്ലസ് 2 പഠിക്കുന്ന ഒരു കുട്ടി പോലും ഇതുപോലെ ചെയ്യുന്ന അതൊരു ശീലമായിട്ട് അവർക്ക് അതെങ്ങനെയാണത്?
പലപ്പോഴും നമ്മൾ ഈ ബിഹേവിയർ പ്രോബ്ലംസിനെയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഏതൊരു കാര്യം ആക്ഷൻ ചെയ്താലും ആ ആക്ഷനെ നമുക്ക് ഒന്ന് ഡീലൈൻ ചെയ്യാനും അല്ലെങ്കിൽ അൺലേൺ ചെയ്യാനും അതിനെ നമുക്ക് കുറച്ചുകൂടി ലേൺ ചെയ്ത് ഡെവലപ്പ് ചെയ്യാനുമുള്ള ഒരു കാര്യം കിടപ്പുണ്ട്.
ഉം, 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 ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു മാങ്ങ പറിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാവരും കൂടി, ആ നീ മാങ്ങ പറിച്ചല്ലേ, നിനക്ക് കിട്ടിയല്ലേ, അവിടെ ഒരു സന്തോഷത്തിൻ്റെ ഒരു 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 കാര്യം വരുന്നു.
ഉം. ഉം.
അമ്മ മാങ്ങ എടുത്ത് എനിക്ക് ചമ്മന്തിയൊക്കെ അരച്ച് തരുന്നു. അപ്പം ഞാൻ സന്തോഷമായി. ഓക്കെ, അപ്പം ഞാൻ ചെയ്ത ഒരു ആക്ഷന് എനിക്ക് കിട്ടിയ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് റിവാർഡാണ്.
ഉം, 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 ഉം.
അതായത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് എങ്കിൽ ഞാൻ പിന്നെയും ഈ ഒരു ബിഹേവിയർ ചെയ്യാനേ മെനക്കെടുള്ളൂ.
ഉം, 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 ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അതായത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഒരു കുഞ്ഞ് ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ തെറ്റാണോ എന്ന് ആ കുഞ്ഞിനറിയില്ല, പക്ഷെ മുതിർന്നവർക്കറിയാം.
ഉം, ഉം.
അപ്പോൾ അത് തെറ്റായ ഒരു പ്രവൃത്തിയാണ് എങ്കിൽ ആ പ്രവൃത്തിയെ ടെർമിനേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ആ പ്രവൃത്തിനെ ആവർത്തിപ്പിക്കാതിരിക്കേണ്ട കാര്യം മാതാപിതാക്കൾക്കാണുള്ളത്.
ഉം. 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 ഉം, ഉം.
അപ്പോൾ ആ ഒരു കുഞ്ഞിന്, ഇപ്പോൾ ഒരു മാങ്ങ പറിച്ചുകൊണ്ട് വരുന്ന കുഞ്ഞിനോട് ഇതാ എവിടുന്നാ പറിച്ചുകൊണ്ട് വന്ന, അവിടുന്ന് അവരോട് ചോദിച്ചായിരുന്നോ? ഇല്ല, നീ കാണാതെ അത് നമുക്ക് എടുക്കാനായിട്ടുള്ളതല്ല, തിരിച്ചു കൊണ്ട് കൊടുക്കണം.
അതുപോലെ കള്ളം പറയാനും പഠിപ്പിക്കുന്നത് പാരന്റ്സ് ആവാറുണ്ട് ചിലപ്പോഴും.
അതാണ് ആ അമ്മയും കൂടി
ആ.
അതെ.
ചെന്ന് ആ വീട്ടിൽ കൊണ്ട് അത് തിരിച്ചു കൊടുക്കുന്നു. തിരിച്ചു കൊടുത്തവൻ വരുമ്പോൾ ഓക്കെ, ഇനി അങ്ങനെ എടുക്കാൻ പാടില്ല, നമ്മൾ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്ത് വരുന്ന ഒരു കൊച്ചിന് കൊടുക്കുന്ന പ്രോത്സാഹനം അതവൻ്റെ മനസ്സിലിരിക്കും, അവനറിയാം അത് എടുക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
ഈ മോഷണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴായിരുന്നു, ആഫ്രിക്കയിലെന്ന് പറഞ്ഞാൽ മോഷണം ഒരു തെറ്റാന്ന് അവർ ചിന്തിക്കുന്നില്ല.
ഉം.
ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ എടുക്കുന്നതിൽ അവർക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. അത് നമ്മൾ പറയും മറ്റുള്ളവരുടെ ഒരു സാധനം നമ്മൾ മോഷ്ടിക്കുകയാണെന്ന്. പക്ഷെ അവർക്കതല്ല.
ഉം.
അവരുടെ കാഴ്ചപ്പാട് അത് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു ചിന്തയാണ്.
ആ.
അതുകൊണ്ട് ഇവൻ ആഫ്രിക്കയിലായാലും ഇപ്പം ആന്ധ്രയിലൊക്കെ ആണേലും മോഷണം നമുക്ക് നമ്മുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പം ഈ കാഴ്ചപ്പാടാണത്.
കാരണം അവിടെയാണ് നമ്മൾ ഈ സർവൈവൽ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് ജീവിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് തെറ്റാണോ ശരിയാണോ എന്ന് ഞാനവിടെ നോക്കേണ്ട ആവശ്യമില്ല.
ഉം, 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 ഉം.
അതെ. ഇപ്പം മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ പലതും നമ്മുടെ നഷ്ടപ്പെടും നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ.
ആ.
മൊബൈലായിരിക്കാം, ബാഗായിരിക്കാം, പൈസയായിരിക്കാം.
ഉം.
വളരെ ശ്രദ്ധിച്ച് വേണം. കാരണം അവർക്കത് തെറ്റാ. പിന്നെ അവരുടെ ഇപ്പം പറഞ്ഞ പോലെ സർവൈവലിന് ഇതൊക്കെ ആവശ്യമാണ്.
ആ.
അല്ലെങ്കിൽ ഇതൊക്കെ വേണ്ടി വരുന്നു എന്നുള്ളൊരു ഭാഗമായിട്ട് അവർക്ക് അതങ്ങനെ
ഉം, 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 ഉം.
കാരണം കുറച്ചുകൂടി എഡ്യൂക്കേഷനും നമ്മുടെ അങ്ങനെയുള്ള ഒരു സാക്ഷരതയും കാര്യങ്ങളും ഒക്കെ വികസിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി പോളിഷ്ഡ് ആകുവാണല്ലോ ചെയ്തത്.
ഇതാക്കണത്.
അപ്പോൾ ഒരു സംസ്കാരത്തിൻ്റെ ഒരു പോളിഷ്നെസ്സിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത് പോലെ തന്നെ ഞാൻ ജീവിക്കാനായിട്ട് എനിക്ക് അവകാശമുള്ളത് തന്നെ വേറൊരാൾക്കും അവകാശമുണ്ട്.
ഉം, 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 ഉം. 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 ഉം, ഉം.
അപ്പോൾ അവനുള്ള ഒരു സ്പേസിലേക്ക് അല്ലെങ്കിൽ അവൻ്റേതായിട്ടുള്ള പൊസിഷനിലേക്ക് ഞാൻ ചെന്ന് പിടിക്കാനായിട്ട് പാടില്ല എന്നുള്ളത് കുറച്ചുകൂടി പോളിഷ്ഡ് ആയിട്ടുള്ളൊരു ചിന്താഗതിയാണ്.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഒരു നാച്ചുറൽ കൾച്ചറുണ്ട്, പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു കൾച്ചറുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ കുറച്ചുകൂടി നമുക്ക് മാന്യമായിട്ടും കുറച്ചുകൂടി നമുക്ക് നമ്മൾ പറയുന്ന ഉയർന്ന രീതിയിലും ചിന്തിക്കാനും ജീവിക്കാനും സാധിക്കുന്നത് വിത്ത് നോംസ് ആണ്.
ഉം. ഉം.
അത് നിയമങ്ങളോട് കൂടിയുള്ള ഒരു ജീവിത ശൈലിയാണ് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
കാരണം ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സ്പേസ് നൽകി ജീവിക്കുമ്പോഴാണ് അവിടെ നമ്മൾ പറഞ്ഞ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ടൊരു ജീവിത ശൈലി ഉണ്ടാകുന്നു.
ഉം.